Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മെമ്മറി വയർ വെച്ചിട്ട് ഒരു ഐറ്റം ട്രൈ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ മെറ്റീരിയൽസ് വാങ്ങാൻ അതിൽ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് പെട്ടെന്ന് തന്നെ കോഴ്സിൽ ജോയിൻ ആവാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് മെമ്മറി വയർ വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. മെമ്മറി വയറും ഇതുപോലെയുള്ള സ്റ്റോൺസും. ഇത് തീരെ ചെറുതാണ്, ഇതിൻ്റെ വലുതും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഗോൾഡും സിൽവറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ സിൽവർ കളറിലുള്ളത് കട്ട് ചെയ്തിന്ന് പീസ് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ കട്ട് ചെയ്യാനായിട്ട് ഈ ഒരു പ്ലെയറാണ് യൂസ് ചെയ്തത്. മറ്റേ പ്ലെയർ കൊണ്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര കട്ടിയുള്ള മെറ്റീരിയൽസ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ ഒരു പ്ലെയർ ജ്വല്ലറി മേക്കിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു പ്ലെയർ പെട്ടെന്ന് കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലെയറിൻ്റെ ഈ ഒരു ഭാഗം ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഒരു ഭാഗമുണ്ട് പ്ലെയറിന്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിൽ ഏതെങ്കിലും ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഓരോ സ്റ്റോണിൻ്റെ ഓരോ ബീഡ്സായിട്ട് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുക. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എത്രയും പെട്ടെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് അത് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതിനിവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടെയാണ് നമ്മളിത് കടത്തി കൊടുക്കുന്നത്, കോർത്ത് കൊടുക്കുന്നത്. കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ആക്സസറിയാണത്. മെമ്മറി വയർ ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. കണ്ടോ, ഇനി ഇത് ഒന്ന് സ്റ്റിക്കായിരിക്കാൻ നമ്മൾ സ്റ്റിക്ക് ഫാസ്റ്റോ ബി സെവൻ തൗസൻഡോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിത് മുഴുവൻ ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ. ഞാനിവിടെ ഈ ഗ്ലൂ ആണ് അപ്ലൈ ചെയ്യുന്നത്, സ്റ്റിക്ക് ഫാസ്റ്റിൻ്റെ. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് സ്റ്റിക്കായിട്ട് വരാൻ എളുപ്പമാണ്. ഞാനിതിവിടെ ഈ ഒരു മെമ്മറി വയറിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ അറ്റത്തേക്ക് ഈ ഒരു സ്റ്റോൺ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ സ്റ്റോണായിട്ട് നമ്മൾ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. മെറ്റൽ മെറ്റാലിക് ആയിട്ടുള്ളതൊക്കെ ഒട്ടിക്കാൻ നമുക്ക് ഏറ്റവും നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു സ്റ്റിക്ക് ഫാസ്റ്റാണ്. ഒരേ ലെവലിൽ തന്നെ ഒട്ടിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്കൊരു മാല കോർത്തെടുക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു ബീഡും നമ്മൾ കോർത്തെടുക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്യാം, അധികം ടൈമൊന്നും എടുക്കണ്ട. നമുക്കിത് സ്റ്റിക്ക് ചെയ്യുന്ന ആ ഒരു ടൈം, കോർത്ത് സ്റ്റിക്ക് ചെയ്യുന്ന ആ ഒരു ടൈമേ വരുന്നുള്ളൂ.
ഇതുപോലെ നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള സ്റ്റോൺസ് ഒക്കെ ഒട്ടിച്ച് കൊടുത്താലും അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇതുപോലെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കാം. അതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം നമ്മുടെ മെമ്മറി വയർ ഉപയോഗിച്ചിട്ട് സ്റ്റോൺ, ഇതുപോലെയുള്ള സ്റ്റോണും ഉപയോഗിച്ചിട്ടുള്ള വർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you for watching.